അള്ളാഹുവേ പരിശുദ്ധ ആ പരിശുദ്ധ മുഖമൊന്ന് കാണാൻ ആ റബ്ബിന്റെ മുഖമൊന്നു കാണാൻ ഞങ്ങൾക്ക് നൽകണേ അല്ലാ അത് ഞങ്ങളുടെ മുന്നിൽ മൂടിക്കളയല്ലേ ഞങ്ങളുടെ നീ തെറ്റിച്ചു കളയല്ലേ ഞങ്ങൾ ഈ നമസ്കരിക്കുന്നതും വിവാദത്തെടുക്കുന്നതും നിനക്ക് വേണ്ടി പീഡനങ്ങൾ അനുഭവിക്കുന്നത് നാദാ നാളെ നിന്റെ തിരുവചു ഒന്ന് കാണാനാണ് കാണാൻ ആ മുഖം കാണിക്കാൻ ഈ സംഗമത്തെ നീ അല്ലാന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ാണ് രണ്ടാമത് നിമിതങ്ങളുടെ മുഖമാണ് നമുക്ക് കാണാനുള്ള രണ്ടാമത്തെ ആഗ്രഹം അതുകൊണ്ട് സഹോദരാൾ ഉണ്ടല്ലോ സുഹദാക്കളുണ്ടല്ലോ അകാരണമായി വധിക്കപ്പെട്ട എത്രയെത്ര മക്കളാണ് എത്ര എത്ര മക്കളാണ് എത്ര എത്ര മക്കളാണ് എത്ര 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 മക്കളാ ബർമയിലെ പാവപ്പെട്ട മുസ്ലിം പെൺമക്കളുടെ മാരടം മറത്തു മാറ്റുന്നില്ലേ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം തുണ്ടം തുണ്ടമായി മുറിക്കപ്പെടുന്നില്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ അനുഭവിച്ചതല്ലയോ ബഹുമാനപ്പെട്ട സഹാ ൾ അനുഭവിച്ചതല്ലയോ ഓരോരോ പ്രവാചകന്മാർ അള്ളാ ലിന് വേണ്ടി കഷ്ടപ്പെട്ടുവെങ്കിൽ അവരുടെ ഊർജവും അവരുടെ ഓജസ്സും അവരുടെ തേജസ്സും അവർ മാറ്റിവെച്ചതെങ്കിൽ ആരംഭാവിന്റെ താഴ്ഭാഗത്ത് പോയി വിശ്രമിക്കുമ്പോ അവിടുത്തെ റബ്ബ് അവരെ എത്തി നോക്കുകയാണ് അള്ളാഹു അങ്ങോട്ട് നോക്കുക നമ്മൾ നോക്കുകയല്ല ഒരു ായ പടച്ചുരാശിലേക്ക് എത്തി നോക്കുകയാണെ നമസ്കരിച്ചവരെ നോക്കുകയല്ല നോമ്പ് പിടിച്ചവരെ നോക്കുകയല്ല പറഞ്ഞവരെയോ കേട്ടവരെയോ നോക്കുകയല്ല പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതിന്റെ പേരിൽ തൗഹീദിന്റെ മണിനാഥം മുടക്കിയതിന്റെ പേരിൽ തലപ്പാവ് ധരിച്ചതിന്റെ പേരിൽ ദാടി വെച്ചതിന്റെ പേരിൽ നമസ്കാര തഴമ്പുള്ളതിന്റെ വന്ന് നിന്നെ കാണുകയാണ് നിന്നോട് ചോദിക്കുന്നു മാതാ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എനിക്ക് വേണ്ടി രക്തം ചിന്തപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി വധിക്കപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടവരല്ലേ അതുകൊണ്ട് എന്റെ ഇഷ്ടദാസന്മാരെ ഞാനാണ് നിങ്ങളുടെ ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് ഞാനാണ് നിങ്ങളുടെ എല്ലാം എല്ലാം ഈ സ്വർഗമെന്റേതാണ് ഈ ലോകം ലോകമെന്റേതാണ് അതുകൊണ്ട് ഈ സ്വർഗീയ ആരാമത്തിലെ അനുഭൂതികളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ് അതുകൊണ്ട് ശുഹദാക്കളെ സുഹദാക്കളേ മാതാത്തപോനമിന്നി എന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ശ്രോതാക്കളോട് ചോദിക്കും എന്നിൽ നിന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഉടനെ ആ അറുവാഹു സുഹദാക്കളെ വിളിച്ചു പറയുകയാണ് പറയുകയാണ് ഇനി എന്താണ് ആഗ്രഹിക്കേണ്ടത് ഈ ദുനിയാവിൽ വെച്ച് നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാൾക്ക് നൽകാത്തതിനേക്കാളും പ്രതിഫലം അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ പിന്നെ എന്തിനാണ് ഞങ്ങൾ നിന്നോ ചോദിക്കുന്നത് ഇനി എന്താണ് ഞങ്ങൾക്ക് ഇനി ആവശ്യമുള്ളത് ഈ ദുനിയാവിൽ നീ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രതിഫലവും നന്മയും സുഖഭോഗങ്ങളും ഈ സ്വർഗീയ ആരാമത്തിൽ നീ ഞങ്ങൾക്ക് നൽകിയല്ലോ അതുകൊണ്ട് ഇനി നിന്നോട് ഞങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല അല്ലാതാക്കൾ പറയും വീണ്ടും സന്തോഷം ഇല്ല അങ്ങനെ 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 പറയല്ല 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 നിങ്ങൾക്ക് എന്താ വേണം ചോദിര് നിങ്ങൾക്ക് എന്താ വേണം എന്നോട് ചോദിക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ മരിച്ചവരല്ലേ എനിക്ക് വേണ്ടി നിങ്ങളുടെ രക്തം ചിന്തിയവരല്ലേ അല്ലാഹു സുബ്ഹാനഹു മാ യസാലു അല്ലാഹു ചോദിച്ചുകൊണ്ടേ അവസാനമായി ആ ശുഹദാക്കളെ വീണ്ടും അല്ലാഹുവിനോട് പറയുന്ന ഒരേ ഒരു വാക്ക് എങ്കിൽ അല്ലാഹുവേ ഞങ്ങൾക്കൊരിക്കൽ കൂടി നിറൂഹ നൽകി ജീവൻ നൽകി ഞങ്ങളുടെ നാട്ടിലേക്ക് മടക്കണേ അല്ലാ ഷഹീദ് റിയാസും പറയും ഷഹീദ് ഫൈസലും പറയും ഫലസ്തീനിലെ പറയും ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ അള്ളാന്റെ മാർഗത്തിൽ വീരമൃത്യു വരിച്ചവരുണ്ടോ ആ മുന്നിൽ പറയും അള്ളാഹുബേ ഞങ്ങളെ നീ നീയൊന്നും അടക്കുമോ അല്ലാ എന്തിനാണ് റിയാസിന്റെ കാണാനല്ല പൊന്നുമോളായ ഫാത്തിമീബിന്റെ മഹല്ലെ മഹൽ അംഗങ്ങളെ കാണാനല്ല കാണാനല്ല മഹല്ലംഗങ്ങളെ ബഹുമാനപ്പെട്ട റിയാസ് അടക്കമുള്ള ശ്വതാക്കളായവരല്ലാഹുനോട് പറയും പടച്ചവനെ ഒരവസരം കൂടി നൽകി ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിലേക്ക് അയച്ചാൽ നിന്റെ മാർഗത്തിൽ വീണ്ടും ഞങ്ങൾ തയ്യാറാണ് ആരെങ്കിലും ഞങ്ങളെ വന്ന് വെട്ടിക്കൊന്നാൽ ആരെങ്കിലും ഞങ്ങളുടെ കടുത്തറത്ത് മാറ്റിയാൽ ആരെങ്കിലും ഞങ്ങളെ വെടിവെച്ചു കൊന്നാൽ നിന്റെ മാർഗത്തിൽ ഞങ്ങൾ ആയാൽ വീണ്ടും ഇതിനേക്കാൾ നന്മകൾ നൽകി പ്രതിഫലം നൽകി ഞങ്ങളെ നീ ആദരിക്കുമല്ലോ വടച്ചവനെ അതുകൊണ്ട് നാദാ ഞങ്ങളുടെ കുടുംബത്തെ കാണാനല്ല നിന്നോട് ചോദിച്ചത് നിന്റെ മാർഗത്തിൽ വീണ്ടും ആവാന

മക്കൾ ഏത് ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരാകുന്നത് അംബിയാക്കളാണ് അംബിയാക്കളാണ് അമ്പിയാക്കളാണ് ബഹുമാനമുള്ളവരെ നമ്മുടെ ഹബീബ് എത്രത്തോളം പീഡനങ്ങൾ ഏറ്റുവാങ്ങി മഹാനായു രണ്ടായിട്ട് കീരി മുറിച്ചില്ലേ രണ്ടോ ഹരിയാക്കി മാറ്റിയില്ല എത്ര സഹോദരന്മാരെ എത്രയെത്ര അമ്പാക്കളെ എത്രയെത്ര പ്രവാചകന്മാരെയാണ് വളരെ മൃഗീയമായ നിലയിൽ പീഡിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് പരിശുദ്ധമായ ഖുർആ നമ്മളെ പഠിപ്പിച്ചു തരുന്നതെങ്കിൽ അല്ലാണ്ട് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് അല്ലിയാക്കളാണ് പ്രവാചകന്മാരാണ് നമ്മളൊന്നുമല്ല നമ്മളൊന്നും അല്ലപ്പാ നമ്മളൊക്കെ എന്ത് പീഡിപ്പിക്കപ്പെട്ടു എന്ത് പീഡിപ്പിക്കപ്പെട്ടു ഇറച്ചി എന്ന് പറഞ്ഞ പൊതു പീഡനമായി ഇറച്ചി തിന്നരുതെന്ന് പറഞ്ഞ പൊതുനായി ഉളിറക്കരുടെ പീഡനമായി ഏവാചകന്മാരുടെ ഒക്കെ പീഡനങ്ങളെ കുറിച്ചൊക്കെ അതിന്റെ ഒക്കെ ഹദീസ് വായർത്തുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പറയും അള്ളാഹു നമ്മൾ ഇനി ഇതേപോലെ തന്നെ ഇറങ്ങാൻ എന്ന് പറയും ഞാൻ അങ്ങോട്ടേക്ക് കടക്കല്ല ഞാൻ മരണം ഒരിക്കലും മരിച്ചിട്ട് നമ്മള് മത്സരത്തിലേക്ക് പോകണ്ടേ മരിക്കാതെ മത്സരം പോകാൻ പറ്റൂലല്ലോ

അതിന് ശേഷം വരുന്നവർക്കാണ് അതിന്റെ ശിക്ഷം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മനുഷ്യനെ ശിക്ഷിക്കുന്നത് പീഡിപ്പിക്കുന്നത് അവരുടെ ദീനിന്റെ തോതനുസരിച്ചാണ് നമ്മൾ എത്രത്തോളം ദീനിൽ നമ്മൾ മുറുക പിടിക്കുന്നു അത്രത്തോളം പീഡനങ്ങൾ നമുക്ക് ആരുടെ ദീനാണ് പിടിക്കുന്നത് ആരുടെ ദീനാണ് ബലവത്തായത് ആരുടെ ദീനാണ് സുരക്ഷിതമായത് ആരുടെ ദീനാണ് ഏറ്റവും നല്ലത് അല്ലാൻ റസൂല് പറയുന്നു ഇഷ്ടോ അവരുടെ പരീക്ഷണങ്ങളും അതേപോലെ ഭീകരമായിരിക്കും ാണ് പേടിക്കാൻ പരീക്ഷണം പ്രതീക്ഷിച്ചോ എങ്കിലെ മുപ്പത് നോമ്പിൽ പത്ത് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത് ആദ്യത്തെ മൂന്ന് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത്തിയേഴിന് അവൻ ഒരു നോമ്പ് പിടിക്കും അങ്ങനെ ആദ്യത്തെ തല നോമ്പ് മൂന്ന് പിന്നെ ഇരുപത്തിയേഴിന്റെ അന്നൊരു നോമ്പ് നോമ്പ് ഇരുപത്തി ഏഴും മൂന്ന് മുപ്പത് വളരെ ഈസി അവന്റെ പേര് മുസ്ലിം ആയി പള്ളിയിൽ ബാങ്ക് വിളിക്കും നിസ്കരിക്കാൻ വേണ്ടി അവിടെ കളിച്ചോണ്ടിരിക്കും അവിടെ കച്ചവടത്തിൽ ഫേസ്ബുക്കിൽ പള്ളിയിൽ കളിച്ചോണ്ടേരിക്കും ഇവന്റെ പേര് മയത്ത് നിസ്കരിക്കാൻ മയത്ത് മയത്തോണ്ടത് പള്ളിയിൽ വെക്കും കൊറേ പേര് വെളിയിൽ നിൽക്കും പേര് ഒരുക്കെ പോയി നിൽക്കും മയത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരു അമ്പത് അറുപത് നൂറ് പേര് ഉള്ളൂ ഇവന്റെ പേരും മുസ്ലിം അല്ലേ ശരിയല്ലേ ചിന്തിക്കണം അപ്പൊ ഇവർക്ക് ബലഹീനത ഇവരുടെ ദീനിന്റെ ബലഹീനത കൊണ്ട് ഇവർക്ക് ഇവർക്ക് പരീക്ഷണ അള്ളാഹുവിനെ അള്ളാഹുവിനെ സൂക്ഷിച്ചതിന്റെ പേരിൽ ഈ ദീൻ പിടിച്ചതിന്റെ പേരിലാണ് നമുക്ക് പരീക്ഷണങ്ങൾ കൂടുന്നതെന്ന് പറയുമ്പോ ഈ ദീനിനെ ആരെയെങ്കിലും കണ്ട് പേടിച്ച് നമ്മൾ പിറകോട്ട് പോയാൽ അവന്റെ പരീക്ഷണങ്ങളും ബലഹീനമായി പോകും ഇല്ല പോയി نبينا رسول الله صلى الله عليه وسلم تنقل بره إن عظم الجزاء مع عظم البلاء നമ്മളെല്ലാവരും ഈ ഭൂലോകത്ത് ജീവിച്ച് മതി വരുമ്പോളം ജീവിച്ച് മരിക്കാനുള്ളവരല്ല നമ്മൾ ആഹ്റത്തിലാണ് സുഗലോലപരായി കഴിയേണ്ടവർ അതുകൊണ്ട് ഈ ഭൂലോകത്തെ അനുഭവിച്ചാൽ കൂലി വർദ്ധിപ്പിച്ചു ഏതെങ്കിലും ഒരു വിഭാഗത്തെ അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹുവ് അവരെ പരീക്ഷിക്കുമെന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തെ അല്ലാഹു ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ അല്ലാഹു പിരിസം വെക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹു സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ ഇബ്തലാഹു അല്ലാഹുവ് അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് നബിയുനാ റസൂലുള്ളാഹി അങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഫമൻ റളിയ ലഹു ഫലഹുർ റളാ ആരെങ്കിലും ഫമൻ റളിയ ഫലഹുർ റളാ ആ പരീക്ഷണങ്ങളെ തരണം ചെയ്തിട്ട് അല്ലാഹുവേ ഇത് നിന്റെ ഭാഗത്ത് നിന്ന് വന്ന പരീക്ഷണമാണ് ഇത് നിന്റെ തീരുമാനമാണ് അല്ലാ നീയല്ലാതെ ഞങ്ങൾക്ക് ഈ തീരുമാനം അറിയിക്കാൻ ആരുമില്ല അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞങ്ങൾ ഇത് ഏറ്റെടുക്കുകയാണ് അല്ലാ ഞങ്ങൾ നിന്നിൽ നിന്നുള്ളവരാണ് നിന്നിലേക്കാണ് ഞങ്ങൾ മടങ്ങുന്നതല്ലാ അതുകൊണ്ട് നിന്റെ പരീക്ഷണമാണെന്ന് ആരെങ്കിലും ഉറപ്പിച്ച് തീരുമാനിച്ചാൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു ഫലഹുർ